കോഴിക്കോട് കൊയിലാണ്ടിയിൽ ആനയിടഞ്ഞ് 3 പേർ മരിച്ച സംഭവത്തിൽ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ഇൻക്വസ്റ്റ് നടപടികൾ പുരോഗമിക്കുന്നു. ADM Muhammad റഫീഖിന്റെ സാന്നിധ്യത്തിലാണ് ഇൻക്വസ്റ്റ്. സംഭവത്തിൽ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ ക്ഷേത്രത്തിലെത്തി വിവരങ്ങൾ ശേഖരിച്ചു. സംഭവത്തിൽ നാട്ടാന പരിപാലന ചട്ടം ലംഘനം നടന്നിട്ടുണ്ടോ എന്ന് പരിശോധിക്കുമെന്ന് ഫോറസ്റ്റ് കൺസർവേറ്റർ R കീർത്തി അറിയിച്ചു. അതേസമയം ആന കുത്തിയല്ല, കെട്ടിടമിടിഞ്ഞു വീണാണ് മരണങ്ങൾ സംഭവിച്ചതെന്ന് ദേവസ്വം മന്ത്രി VN വാസവനും പറഞ്ഞു. ഈ പ്രതികരണങ്ങളിലേക്ക്.
പ്രാഥമികമായി കിട്ടിയ വിവരങ്ങളും അനുസരിച്ച് ആന കുത്തിയല്ല ഈ 3 പേരുടെ ജീവൻ പോകാൻ ഇടവന്നിട്ടുള്ള, മറിച്ച് കെട്ടിടം ഇടിഞ്ഞു വീണതാണ്. ആന തമ്മിൽ കൊമ്പ് കോർക്കുമ്പോൾ കെട്ടിടത്തിന് ആഘാതം ഉണ്ടായി ആ കെട്ടിടം ഇടിഞ്ഞു വീണാണ് 3 പേര് മരിക്കാൻ ഇടവന്നെന്നാണ് പ്രാഥമികമായി കിട്ടിയിട്ടുള്ള റിപ്പോർട്ട്. ഏതായിരുന്നാലും അത് സംബന്ധിച്ച് കൂടുതൽ അന്വേഷണം നടത്തി അതിൻ്റെ ഉള്ളടക്കങ്ങൾ വെളിയിൽ കൊണ്ടുവരാൻ ആവശ്യമായ നിർദ്ദേശങ്ങൾ ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെൻറ്റുകൾക്ക് നൽകിക്കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ റിപ്പോർട്ട് വന്നതിന് ശേഷം കൂടുതലായി ഈ കാര്യങ്ങളെ സംബന്ധിച്ച് പ്രതികരിക്കാം.
നമ്മളിപ്പോൾ നോക്കിയിട്ടുണ്ട്. ഇതിൻ്റെ എല്ലാ ആ നിയമം ക്യാപ്റ്റീവ് എലിഫന്റ് മാനേജ്മെന്റ് റൂൾസും കൂടി വെച്ച് അതിനകത്ത് ഈ നിയമം എന്തെങ്കിലും ലംഘനം നടന്നിട്ടുണ്ടെങ്കിൽ അതും കൂടി വെച്ച് നമ്മൾ റിപ്പോർട്ട് സമർപ്പിക്കും. എന്തായാലും വീഴ്ചയുണ്ടെങ്കിൽ കർശനമായ നടപടിക്ക് എന്തായാലും റെക്കമെൻഡ് ചെയ്ത് റിപ്പോർട്ട് സമർപ്പിക്കും.
ഈ ആന വിരണ്ട ക്ഷേത്രത്തിലെ വിവരങ്ങളുമായി മിഥുൻ പിള്ള ചേരുന്നു. മിഥുൻ പിള്ള, ഇവിടെ ഇപ്പോൾ ദേവസ്വം മന്ത്രിയുടെ പ്രതികരണം നമ്മൾ കണ്ടതാണ്. ആന വിരണ്ടതിനെ തുടർന്ന് ആ ക്ഷേത്രത്തിൻ്റെ കെട്ടിടങ്ങൾ അത് കുത്തിമറിക്കുന്ന സാഹചര്യം. അപ്പോൾ ആ കെട്ടിടത്തിൻ്റെ അവശിഷ്ടങ്ങൾ വീണാണ്, അത് വീണ് പരിക്കേറ്റാണ് മരണങ്ങൾ സംഭവിച്ചത് എന്നുള്ള കാര്യമാണ് സ്ഥിരീകരിക്കുന്നത്. ആനയുടെ അക്രമം നേരിട്ടുണ്ടായി അല്ല മരണമെന്നുള്ള കാര്യം പറയുന്നു. ആ ക്ഷേത്രത്തിൽ നേരിട്ടെത്തി ഫോറസ്റ്റ് കൺസർവേറ്ററും തെളിവുകൾ ശേഖരിച്ചിട്ടുണ്ട്. ആനച്ചട്ട പരിപാലന നിയമങ്ങൾ ലംഘനം നടന്നിട്ടുണ്ടോ തുടങ്ങിയ കാര്യങ്ങളും പരിശോധിക്കുന്നു. എന്താണ് മറ്റു വിവരങ്ങൾ മിഥുൻ പിള്ള?
വിനോദ, അല്പസമയം മുമ്പാണ് ഫോറസ്റ്റ് കൺസർവേറ്റർ, സോഷ്യൽ ഫോറസ്ട്രിയിലെ ഫോറസ്റ്റ് കൺസർവേറ്ററായ R Keerthi IFS ക്ഷേത്രത്തിലെത്തുകയും ഇവിടെ പരിശോധന നടത്തുകയും ചെയ്തത്. എന്തെങ്കിലും തരത്തിലുള്ള നിയമലംഘനം ഉണ്ടോ എന്ന പരിശോധനയാണ് പ്രധാനമായും അവർ നടത്തിയത്. ഇതിൽ തന്നെ ഇതിനുശേഷമാണ് മാധ്യമങ്ങളോട് സംസാരിക്കുന്ന സമയത്ത് അവർ വ്യക്തമാക്കിയത്, ഏതാണ്ട് 11 മണിയോടുകൂടി ഈ അപകടവുമായി ബന്ധപ്പെട്ട പ്രാഥമിക റിപ്പോർട്ട് വനംവകുപ്പ് മന്ത്രിക്ക് സമർപ്പിക്കും. ADM-ഉം ഫോറസ്റ്റ് കൺസർവേറ്ററും സംയുക്തമായാണ് ഈ ഒരു റിപ്പോർട്ട് തയ്യാറാക്കി അത് വനംവകുപ്പ് മന്ത്രിക്ക് സമർപ്പിക്കുക. അതേസമയം ഈ രണ്ട് ആനകളെ ഈ ക്ഷേത്രത്തിൽ എഴുന്നള്ളിക്കാനുള്ള അനുമതി ഇവർ വാങ്ങിയിരുന്നു. അതിൻ്റെ രേഖകളൊക്കെ തന്നെ ഈ ഫോറസ്റ്റ് കൺസർവേറ്ററെ കാണിച്ചു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. വീഴ്ച സംഭവിച്ചിട്ടുണ്ടെന്ന് കണ്ടെത്തിയാൽ ശക്തമായ നടപടിക്ക് ശുപാർശ ചെയ്യുമെന്നാണ് ഫോറസ്റ്റ് കൺസർവേറ്റർ വ്യക്തമാക്കിയിട്ടുള്ളത്. അതേസമയം ഈ ആനകളും ജനങ്ങളും തമ്മിൽ അകലം പാലിച്ചിട്ടുണ്ടെന്നാണ് ഇവരുടെ ഒരു പ്രാഥമിക വിലയിരുത്തൽ. അതേസമയം നാട്ടാന പരിപാലന ചട്ടം ലംഘിച്ചിട്ടുണ്ടോ എന്നൊരു കാര്യം പരിശോധിക്കുമെന്നും അത്തരത്തിൽ എന്തെങ്കിലും നിയമലംഘനങ്ങൾ ബോധ്യപ്പെട്ടു കഴിഞ്ഞാൽ കൃത്യമായ നടപടി ഉണ്ടാകുമെന്നും തന്നെയാണ് പറഞ്ഞത്. മാത്രമല്ല, നേരത്തെ മന്ത്രി VN Vasavan പറഞ്ഞതുപോലെ ഈ ദൃശ്യങ്ങൾ നമുക്കിപ്പോൾ സ്ഥലത്തെ ദൃശ്യങ്ങളടക്കം കാണുന്നൊരു കാര്യമുണ്ട്. അതായത് ഈ ആന വിരണ്ടോടി ആളുകളെ കുത്തിയത് കൊണ്ടല്ല, അങ്ങനെയല്ല മരണമുണ്ടായത്. ഈ വിരണ്ട ഒരാന മറ്റൊരാനയെ കുത്തുകയും അതേസമയത്ത് ഈ പഴകിയ കെട്ടിടത്തിലിടിക്കുകയും കെട്ടിടത്തിന്റെ സാധനങ്ങൾ ശരീരത്ത് വീണുമാണ് ഈ മൂന്ന് പേരും മരണപ്പെട്ടെന്നാണ് ഒരു കാര്യം തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അത് തന്നെയാണ് മന്ത്രിയുടെ വാക്കുകളിലും വ്യക്തമായ ഒരു കാര്യം. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട വിവിധ വകുപ്പുകൾ തിരിഞ്ഞുള്ള അന്വേഷണം ഇപ്പോഴും പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തെങ്കിലും തരത്തിലുള്ള വീഴ്ചകൾ കണ്ടെത്തി കഴിഞ്ഞാൽ കൃത്യമായ നടപടിക്ക് ശുപാർശ ചെയ്യുമെന്ന് തന്നെയാണ് ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുള്ളത്. വിനോദ്,
മിഥുൻ പിള്ള, ഈ ആന വിരണ്ടതുമായി ബന്ധപ്പെട്ട ക്ഷേത്രത്തിലെ ഉത്സവ ചടങ്ങുകൾ നിർത്തിവെച്ചിട്ടുണ്ടോ? ക്ഷേത്രത്തിലെ മറ്റ് നടപടിക്രമങ്ങൾ അല്ലെങ്കിൽ ക്ഷേത്രത്തിലെ പൂജാതി കാര്യങ്ങൾ, അത്തരം കാര്യങ്ങളിൽ എന്തെങ്കിലും ഇപ്പോൾ മാറ്റം വന്നിട്ടുണ്ടോ മിഥുൻ പിള്ള?
ഇന്നലെ രാത്രി, ഇന്നലെ വൈകിട്ടോടു കൂടിയാണ് ഈ ഉത്സവത്തിന്റെ അവസാന ദിവസമാണ് ഇത്തരമൊരു ദാരുണമായ സംഭവം ക്ഷേത്രത്തെ സംബന്ധിച്ചുണ്ടായത്. അതിനെ തുടർന്ന് അതിനുശേഷമുള്ള ചടങ്ങുകളൊക്കെ തന്നെ ഇവിടെ നിർത്തിവെച്ചു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. ഇപ്പോൾ ആളുകൾ ഒക്കെ തന്നെ ധാരാളം നാട്ടുകാർ ഈ ഒരു പ്രദേശത്തേക്ക് എത്തുകയും കാര്യങ്ങൾ എന്താണ് ഇപ്പോഴത്തെ ഒരു സംഭവവികാസങ്ങളെന്ന് പരസ്പരം സംസാരിച്ചറിയുകയും ചെയ്യുന്നൊരു സാഹചര്യമാണുള്ളത്. അതേസമയം പോലീസും ഇവിടെ തന്നെയുണ്ട്. കാര്യങ്ങളൊക്കെ തന്നെ പരിശോധിക്കുകയും നിലവിൽ ഈ വനംവകുപ്പിൻ്റെയും ഒക്കെ തന്നെ പരിശോധനകൾ പൂർത്തിയാക്കിയിട്ടുണ്ട്. ഇവിടെ വന്ന് ഈ സംഭവത്തിന് ദൃക്സാക്ഷികളായ ആളുകളിൽ നിന്നൊക്കെ വനംവകുപ്പിൻ്റെ അധികൃതർ വന്ന് മൊഴിയെടുക്കുകയും മറ്റും ചെയ്തിട്ടുണ്ട്. എന്നാലും നിലവിൽ നടപടിക്രമങ്ങളൊക്കെ തന്നെ പൂർത്തിയായിട്ടുണ്ട്. മറ്റൊരു കാര്യം, ഈ അപകടത്തിൽ മരിച്ച 3 പേരുടെയും മൃതദേഹം ഏതാണ്ട് 3 മണിക്ക് ശേഷം ഇവിടെ ഈ കുറുവങ്ങാട് എന്ന് പറയുന്ന സ്ഥലത്ത് പൊതുദർശനത്തിന് വെക്കുകയും തുടർന്ന് അവരവരുടെ സ്ഥലങ്ങളിലേക്ക് കൊണ്ടുപോയി സംസ്കാര ചടങ്ങുകൾ നടക്കും എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. ഈ 3 പേരുടെയും മൃതദേഹങ്ങൾ ഇവിടെ ഈ കുറുവങ്ങാട് പറയുന്ന ജംഗ്ഷനിലായിരിക്കും പൊതുദർശനത്തിന് വെക്കുക. അതേസമയം ഈ ദാരുണമായ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് കൊയിലാണ്ടി നഗരസഭയിലെ 9 വാർഡുകളിൽ ഇപ്പോൾ ഹർത്താലാണ്. ഹർത്താലുമായി ജനങ്ങൾ പൂർണ്ണമായും സഹകരിക്കുകയും ചെയ്യുന്നുണ്ട്. വിനോദ്.
അതെ, അവിടെ ക്ഷേത്രത്തിലുമായി ബന്ധപ്പെട്ട വാർത്തകളാണ് മിഥുൻ പിള്ള നൽകിയത്. മെഡിക്കൽ കോളേജിൽ നിന്നും ഗോകുൽ കെ വേണുഗോപാൽ കൂടി ചേരുന്നു. ഗോകുൽ, ഈ മരിച്ച 3 പേരുടെയും ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയായിട്ടുണ്ടോ? എപ്പോഴത്തേക്കാകും മൃതദേഹങ്ങൾ പൊതുദർശനത്തിനായി കൊണ്ടുപോവുക? അവരുടെ ബന്ധുക്കളൊക്കെ അങ്ങോട്ടേക്ക് ഇപ്പോൾ ആ ആശുപത്രിയിൽ ഉണ്ടാകുമല്ലോ ഗോകുൽ?
ഇൻക്വസ്റ്റ് നടപടികളൊക്കെ പൂർത്തിയായി ഇപ്പോൾ പോസ്റ്റ്മോർട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണ്. പോസ്റ്റ്മോർട്ടം നടപടികൾ ആരംഭിച്ചിട്ട് ഏകദേശം 45 മിനിറ്റ് പിന്നിടുകയാണ്. ഇപ്പോൾ 1.5 മണിക്കൂറിലധികം സമയം പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കാൻ വേണമെന്നാണ് നമ്മൾ ഇതുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരോട് ഡോക്ടറോടൊക്കെ സംസാരിക്കുന്ന സമയത്ത് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം ഇവരുടെ ശരീരത്തിലൊക്കെ വലിയ രീതിയിലുള്ള മുറിവുകളുണ്ട്. ഈ കെട്ടിടാവശിഷ്ടങ്ങൾ വീണും അതിൻ്റെ പട്ടികയും കല്ലും കട്ടയുമൊക്കെ വീണിട്ട് വലിയ രീതിയിലുള്ള മുറിവുകളൊക്കെ പറ്റിയിട്ടുണ്ട്. അതിനാൽ തന്നെ കുറച്ചധികം സമയമെടുക്കുമെന്ന കാര്യമാണ് അറിയാൻ സാധിച്ചത്. കഴിഞ്ഞ ദിവസം മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പൽ പറഞ്ഞത് പ്രകാരമായിരുന്നെങ്കിൽ 8 മണിക്ക് തന്നെ പോസ്റ്റ്മോർട്ടം നടപടികൾ ആരംഭിക്കുമെന്ന് അറിയിച്ചിരുന്നു. പക്ഷേ ആ സമയത്ത് പോസ്റ്റ്മോർട്ടം നടപടികൾ ആരംഭിക്കാൻ സാധിച്ചിരുന്നില്ല. 9:30 കൂടിയിട്ടായിരുന്നു ഇൻക്വസ്റ്റുകളൊക്കെ ആരംഭിക്കുകയും മറ്റും ചെയ്തത്. പിന്നീട് ഇപ്പോൾ പോസ്റ്റ്മോർട്ടം നടപടികളിലേക്ക് കടന്നിരിക്കുകയാണ്. 3 പേരുടെയും പോസ്റ്റ്മോർട്ടം ഒരേ സമയം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം വിനോദ് സൂചിപ്പിച്ചതുപോലെ ഇവരുടെ സ്ഥലത്ത്, പ്രാദേശികമായ സ്ഥലത്ത് പൊതുദർശനം ഉൾപ്പെടെയുള്ള ചടങ്ങുകൾ സജ്ജീകരിച്ചിരിക്കുന്നതിനാൽ ഒരേ സമയത്ത് പോസ്റ്റ്മോർട്ടം നടപടികൾ ചെയ്ത് ഒരേ സമയത്ത് പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കി ഒരുമിച്ച് മൃതദേഹങ്ങൾ വിട്ടുകൊടുക്കുക എന്ന രീതിയിലാണ് ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്. നേരത്തെ ADM ഉൾപ്പെടെയുള്ള ആളുകൾ ഇവിടെ വരികയും ഇവിടുത്തെ കാര്യങ്ങളൊക്കെ കോർഡിനേറ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. അദ്ദേഹത്തിന്റെ ADMന്റെ സാന്നിധ്യത്തിലായിരുന്നു ഈ ഇൻക്വസ്റ്റ് നടപടികളുടെയൊക്കെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്. അദ്ദേഹം ഉൾപ്പെടെയുള്ള ആളുകൾ പോയി. നേരത്തെ CCF കീർത്തിയും നേരത്തെ ഈ വിഭാഗത്തേക്ക് വരികയും മറ്റു ചികിത്സയിൽ കഴിയുന്ന ആളുകളെ സന്ദർശിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. 12 പേർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ഇപ്പോഴും ചികിത്സയിൽ തുടരുന്നുണ്ട്. രണ്ടുപേരുടെ പരിക്ക് കുറച്ച് ഗുരുതരമുള്ളതാണ്. ഗുരുതരം എന്ന് പറഞ്ഞാൽ അവരുടെ കാലിന് പൊട്ടലുണ്ട്, നട്ടെല്ലിന് ചെറിയൊരു പരിക്ക് പറ്റിയിട്ടുണ്ട്. അതിനപ്പുറത്തേക്ക് ജീവന് അപകടമാവുന്ന രീതിയിലുള്ള പരിക്കുകളൊന്നും നിലവിൽ ചികിത്സയിൽ കഴിയുന്ന ആർക്കും തന്നെയില്ല. കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ 12 പേർ കഴിയുന്നു, 2 പേർ മറ്റു സ്വകാര്യ ആശുപത്രിയിൽ കഴിയുന്നു. ഇന്നലെ പ്രവേശിപ്പിച്ച ആളുകളൊക്കെ ഒരു 16ഓളം ആളുകൾ വിവിധ ആശുപത്രികളിൽ നിന്ന് ഇന്നലെ രാത്രിയും ഇന്ന് രാവിലെയും ഒക്കെ ആയിട്ട് ഡിസ്ചാർജ് ചെയ്തിട്ടുണ്ട്. ഈ അപകടവുമായി ബന്ധപ്പെട്ടുള്ള മരണം ഈ മൂന്നിൽ തന്നെ നിൽക്കും എന്നത് ആശ്വാസം നൽകുന്ന ഒരു കാര്യമാണ്. ഇതിനപ്പുറത്തേക്ക് പോവില്ല. ഇവരുടെ പോസ്റ്റ്മോർട്ടം നടപടികളും മറ്റു കാര്യക്രമങ്ങളൊക്കെ ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു മണിക്കൂറിനകം മൃതശരീരം വിട്ടുകൊടുക്കാൻ ആവശ്യമായിട്ടുള്ള പ്രവൃത്തികളാണ് ഇതിനകത്ത് നടക്കുന്നത്. ഈ വിഷയത്തിന്റെ ഒരു പ്രത്യേക പരിഗണനയൊക്കെ എടുത്തുകൊണ്ട് ഈ ആദ്യം ഒരേ സമയം തന്നെ പോസ്റ്റ്മോർട്ടം നടപടികളൊക്കെ ഒരുമിച്ച് ചെയ്യാനും ഒരുമിച്ച് പൂർത്തിയാക്കാനും വിട്ടുകൊടുക്കാനുമുള്ള സജ്ജീകരണങ്ങളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. വിനോദ്.
ഇടയായ സാഹചര്യം. മരണപ്പെട്ടവരുടെ ഇൻക്വസ്റ്റ് നടപടികൾ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രി പുരോഗമിക്കുകയാണ്. വിവരങ്ങൾ നൽകുകയായിരുന്നു ഗോകുൽ കെ വേണുഗോപാൽ.